ഹലോ. അപ്പോൾ ദാ ചക്കു രാവിലെ തന്നെ ചെറിയ മരത്തിൽ ഒരു ചെറി ഉണ്ടായിരുന്നു, അത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ വിളഞ്ഞിട്ടൊന്നുമില്ല, അതിന് മുമ്പിട്ടുള്ളതെടുത്തു. നല്ല റെഡ് നിറമാവുന്ന അത്. അപ്പോൾ ദാ ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ മുളക് പൊടിയും തേങ്ങയും ഒരു കഷ്ണം പുളിയും ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും 3 കഷ്ണം ചുവന്നുള്ളി ഉപ്പും കൂടെ ചേർത്ത് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കാൻ പോവുകയാണ്. അതിൽ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ അതിലേക്ക് ഒരു അര സ്പൂൺ മുളക് പൊടി, എരിയില്ലാത്ത മുളക് പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച കിഴങ്ങും സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ മൂത്ത മുളക് പൊടിയുടെ ഫ്ലേവർ ഇതിൽ പിടിച്ച് കഴിഞ്ഞാൽ നല്ല സ്വാദാണ്. അമ്മുമ്മ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലാണ് ഇപ്പം ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നടച്ച് വെച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്വാദുള്ള കിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡിയാണ്. അപ്പോൾ ഇപ്പോഴത്തെ അടുപ്പിൽ ഒരു ചട്ടി ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയപ്പോൾ ഒരു സവാള അരിഞ്ഞതും ഒരു 3 കഷ്ണം വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി വറ്റിച്ച് എടുക്കുക എന്നാണ് നമ്മൾ പറയുന്നത്. ഇതിൽ നല്ല എരിയുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇച്ചിരി എരി ഇതിന് വേണം, എന്നാലേ ടേസ്റ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി ഒരു 2 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിക്ക് വിലയൊക്കെ കൂടുതലാണ്, എന്നിരുന്നാലും എൻ്റെ കയ്യിൽ തക്കാളി ഉള്ളതുകൊണ്ട് അങ്ങ് എടുത്തത് കേട്ടോ. അതെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് ഈ കറി കേട്ടോ. വേറെ കറികളൊന്നും വേണ്ട, ഇത് ചപ്പാത്തിയുടെ കൂടോ ദോശയുടെ കൂടോ അപ്പത്തിൻ്റെ കൂടോ ഒക്കെ എടുക്കാനും സൂപ്പറാണ്. അപ്പോൾ തക്കാളി നല്ലപോലെ അങ്ങ് വഴണ്ടങ്ങ് ഇതാവണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നാൽ മതി, അതാണ് ടേസ്റ്റ്. ഉപ്പിട്ട് എടുക്കുക. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ച മീനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ചൂര മീനായിരുന്നേ. അപ്പോൾ ഒരു പൊതിച്ചോറ് കെട്ടാൻ പോവുക. അപ്പോൾ കിഴങ്ങ് മെഴുക്കുപുരട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തക്കാളി പറ്റിച്ചത് അതും ദോ വെക്കുന്നുണ്ടേ. അതുപോലെ തന്നെ പൊരിച്ച് വെച്ച മീനും അതും വെക്കുന്നുണ്ട്. അപ്പോൾ ഈ മീൻ വറുത്തതിൻ്റെ എണ്ണയും തക്കാളിയുടെ മെഴുക്ക് അതിൻ്റെ ആ മെഴുക്കുപുരട്ടിയുടെയൊക്കെ എണ്ണ ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ചോറിന്. അതാ ചമ്മന്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പപ്പടവും കൂടെ വെച്ച് കൊടുത്തു. അപ്പോൾ അതാ പൊതി കെട്ടാൻ എടുത്തപ്പോഴത്തുണ്ടല്ലോ പപ്പടം ഞാൻ അടങ്ങൂല എന്നും പറഞ്ഞ് വെളിയിലോട്ട് ചാടുക. അങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റത്തില്ലല്ലോ, പിടിച്ചവിടെ വെച്ച് ഞാൻ പൊതി കെട്ടി. എന്നിട്ട് അത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കും എനിക്കും എടുത്ത് വെച്ചിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ഉദ്ദേശങ്ങളൊന്നും നടന്നില്ല, അത് ഞാൻ വഴിയെ പറയാം. എൻ്റെ ഉദ്ദേശം നടന്നു, പക്ഷേ 2 പൊതി എടുത്ത് വെച്ചതിൽ ഒരു പാളിച്ച പറ്റി, അത് ഞാൻ പറയാം. അങ്ങനെ ഞങ്ങളിന്നൊന്ന് പുറത്ത് പോകുന്നുണ്ട്, അമ്മയും ഞാനും കൂടെ.
കാര്യം എന്താ വെച്ചാൽ അമ്മയുടെ കണ്ണടയുടെ ഫ്രെയിം ഒന്ന് പൊട്ടിയായിരുന്നേ. അപ്പം അത് ചേഞ്ച് ചെയ്യാൻ ജംഗ്ഷനിലോട്ട് പോവുക. ഞാനും അമ്മയും കൂടെ അശോകമാമൻ്റെ ഓട്ടോയിലാണ് ജംഗ്ഷനിലോട്ട് വെച്ച് പിടിക്കുക കേട്ടോ. അപ്പോൾ ജംഗ്ഷനിൽ പോകുമ്പോൾ തന്നെ ഈ കട എന്ന് പറയുന്നതിൻ്റെ തൊട്ടടുത്ത് എൻ്റെ വീടുണ്ട്. അപ്പം ഞങ്ങൾ കടയിൽ കയറിയിട്ട് പയ്യെ നടന്നങ്ങോട്ട് വീട്ടിലോട്ട് പോയി. അപ്പോൾ ചെന്നപ്പോൾ ഉച്ചയായി. എന്നുവെച്ചാൽ കണ്ണാടിക്കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ലേറ്റായി. അപ്പോൾ ഉച്ചയായതുകൊണ്ട് തന്നെ അവിടെ ചെന്നപ്പം അമ്മ ചോറുണ്ണാതെ വിടത്തില്ല. ദാ അമ്മ ഉണ്ണണുണ്ട്, ഇതെൻ്റെ അമ്മ. അങ്ങനെ അവർ അമ്മ ചോറ് കഴിച്ചു, അമ്മയുടെ ഒപ്പം ഇരുന്ന് അവർ രണ്ടുപേരും കൂടെ കഴിച്ചു. ഞാൻ ചായ മാത്രമേ കുടിച്ചുള്ളൂ. കാര്യം എൻ്റെ പൊതിച്ചോറ് അവിടെ വെയിറ്റിംഗ് അല്ല. ഞാനിനി തിരിച്ചു പോരുന്നു, അമ്മയും ഞാനും കൂടെ. അപ്പോൾ ഇതാ വന്ന പാടെ നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാനത് തുറന്നു. പൊതിച്ചോറ് നല്ല മണമായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നു. അങ്ങനെ പൊതിച്ചോറ് കഴിച്ചു. പിന്നെ ഞങ്ങൾ വരുന്ന ഇടയ്ക്ക് നല്ല കടയുണ്ട്, നമ്മൾ നല്ല മുരിഞ്ഞ വട കിട്ടുന്ന, അവിടുന്ന് വട വാങ്ങിച്ചിട്ടായിരുന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.